ഏത് സാഹചര്യത്തിലും ഇസ്രയേൽ ആക്രമണത്തിൽ ലബനാന് പിന്തുണ പ്രഖ്യാപിച്ച് ചൈന. ലബനാന്റെ പരമാധികാരവും സുരക്ഷയും ദേശീയ അന്തസ്സും സംരക്ഷിക്കാൻ തങ്ങളുടെ ഉറച്ച പിന്തുണയുണ്ടാകുമെന്ന് ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി പ്രഖ്യാപിച്ചു. ന്യൂയോർക്കിൽ ലബനാൻ വിദേശകാര്യമന്ത്രി അബ്ദുള്ള ബു ഹബീബുമായുള്ള കൂടിക്കാഴ്ചയിലാണ് Chinese Communist Party polit bureau അംഗം കൂടിയായ വാങ് രാജ്യത്തിന് പിന്തുണ ഉറപ്പു നൽകിയത്. സ്ഥിതിഗതികൾ എങ്ങനെയൊക്കെ മാറിമറിഞ്ഞാലും ചൈന നീതിയുടെ പക്ഷത്തും ലബനാൻ ഉൾപ്പെടെയുള്ള അറബ് സഹോദരങ്ങൾക്കൊപ്പവും ഉണ്ടാകുമെന്ന് മന്ത്രി വ്യക്തമാക്കിയതായി വിദേശകാര്യ മന്ത്രാലയം വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. ലബനാനിൽ അടുത്തിടെ ആശയവിനിമയ സംവിധാനങ്ങൾ പൊട്ടിത്തെറിച്ചതുൾപ്പെടെ പശ്ചിമേഷ്യയിലെ പുതിയ സംഭവ വികാസങ്ങൾ ഞങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും സിവിലിയന്മാർക്കെതിരായ ആക്രമണങ്ങളെ ശക്തമായി എതിർക്കുകയും ചെയ്യുന്നുവെന്ന് വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. പശ്ചിമേഷ്യയിൽ സമാധാനം കൊണ്ടുവരാനായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ചൈനയെന്നും വാങ് യി പറഞ്ഞു. അറബ് രാജ്യങ്ങളുമായും അന്താരാഷ്ട്ര സമൂഹവുമായി ഒന്നിച്ചു പ്രവർത്തിക്കും. ഹിംസയെ ഹിംസ കൊണ്ട് നേരിട്ടാൽ പശ്ചിമേഷ്യയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനാകില്ല. അത് കൂടുതൽ മാനുഷിക ദുരന്തത്തിന് ഇടയാക്കുക മാത്രമാണ് ചെയ്യുകയെന്നും ഇക്കാര്യത്തിൽ അന്താരാഷ്ട്ര സമൂഹം വ്യക്തമായ നിലപാടെടുക്കണമെന്നും മേഖലയിലെ രാജ്യങ്ങൾ ഒന്നിച്ചു നിൽക്കുകയാണ് വേണ്ടത് എന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ന്യൂയോർക്കിൽ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ്ങിയും ലബനാൻ വിദേശകാര്യമന്ത്രി അബ്ദുള്ള ബു ഹബീബും തമ്മിൽ നടന്ന കൂടിക്കാഴ്ച ഗാസ സംഘർഷത്തിന്റെ അനുരണനമാണ് പുതിയ സാഹചര്യമെന്നും ചൈനീസ് നേതാവ് അഭിപ്രായപ്പെട്ടു. ശാശ്വതമായ വെടിനിർത്തലാണ് ഇക്കാര്യത്തിൽ ചൈനയുടെ നിലപാട്. ദ്വിരാഷ്ട്ര പരിഹാരം നടപ്പാക്കാനായി സൈന്യം പൂർണ്ണമായി പിന്മാറണമെന്നും വാങ് യി ആവശ്യപ്പെട്ടു. യു എൻ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സമിതികളിലും മറ്റു വേദികളിലും ലബനാനു വേണ്ടി സംസാരിക്കുന്നതിന് രാജ്യത്തിന്റെ നന്ദി അറിയിക്കുകയാണെന്നും വിദേശകാര്യമന്ത്രി അബ്ദുള്ള ബു ഹബീബ് പറഞ്ഞു. ലബനാനെ പോലുള്ള ചെറിയ രാജ്യങ്ങൾക്ക് യു എൻ ചട്ടങ്ങൾ പ്രകാരമുള്ള പരമാധികാരവും സ്വാതന്ത്ര്യവും പരമപ്രധാനമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതിനിടെ ഇസ്രയേൽ ഗാസയിൽ ആക്രമണങ്ങൾ തുടങ്ങിയപ്പോൾ മുതൽ ഇറാനുമായുള്ള സംഘർഷ സാധ്യത കണക്കിലെടുക്കപ്പെട്ടിരുന്നു. ഇറാനിൽ വെച്ച് ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയ കൊല്ലപ്പെട്ടത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നില വളരെ വഷളാക്കി. ഡമാസ്കസിലെ ഇറാനിയൻ എംബസിക്ക് നേർക്കുള്ള ഇസ്രയേൽ ആക്രമണം അതിന് തിരിച്ചടിയായി. ഇറാന്റെ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ, ഇറാനിലെ ഇസ്ഫഹാൻ എയർബേസിലെ ഇസ്രയേൽ ആക്രമണം തുടങ്ങിയ ഒറ്റപ്പെട്ട ആക്രമണങ്ങൾ നടന്നെങ്കിലും അവയൊന്നും സൈനിക ഭാഷയിൽ പറഞ്ഞാൽ എക്സലേറ്റ് ചെയ്തിട്ടില്ല, അഥവാ രൂക്ഷമായില്ല. എന്നാൽ ഇപ്പോൾ ഇറാന്റെ ശക്തമായ പിന്തുണയുള്ള ഹിസ്ബുള്ളയ്ക്ക് നേരെ ഇസ്രയേൽ നടത്തുന്ന വലിയ ആക്രമണം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധസാധ്യതകൾ വീണ്ടും ചർച്ചയ്ക്ക് വെക്കുന്നു. ഇറാനെ ആക്രമിക്കണമെന്നും ആക്രമിക്കരുതെന്നും വാദിക്കുന്ന പ്രതിരോധ വിദഗ്ധർ ഇസ്രയേലിലുണ്ട്. ഇറാനുമായി യുദ്ധം തുടങ്ങിയാൽ അത് ഇസ്രയേലിന് നാശം ചെയ്യുമെന്ന് ചിലർ പറയുന്നു. ഇറാന് റഷ്യയുടെയും ചൈനയുടെയും സഹായം കിട്ടാം. യു എസ് ഇസ്രയേൽ പക്ഷത്ത് സ്ഥിതി ചെയ്താൽ ഒരു ലോക യുദ്ധത്തിലേക്ക് പോലും സംഭവങ്ങൾ നയിക്കാം. ഒരു യുദ്ധത്തിന് ഇസ്രയേൽ ഇപ്പോൾ തയ്യാറല്ല എന്നാണ് യുദ്ധത്തെ എതിർക്കുന്ന ഇസ്രയേലി വിദഗ്ധർ പറയുന്നത്. യുദ്ധം മേഖലയിലാകെ നാശമുണ്ടാക്കുമെന്നും തങ്ങൾ അതിനായി ആഗ്രഹിക്കുന്നില്ല എന്നും ഇസ്രയേലാണ് പ്രകോപനമുണ്ടാക്കുന്നത് എന്നും ഇറാന്റെ പ്രസിഡന്റ് യു എന്നിൽ പറഞ്ഞിരുന്നു. കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്നാണ് ലോകത്തിന്റെ ശുഭപ്രതീക്ഷ. രാജ്യാന്തര തലത്തിൽ ഇസ്രയേലിന്റെ നയപരവും തന്ത്രപരവുമായ എതിരാളിയാണ് ഇറാൻ. ഇരു രാജ്യങ്ങളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാലുഷ്യം വർദ്ധിച്ച പല സംഭവങ്ങളുമുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ടതാണ് നാടാൻസ് ആണവ നിലയത്തിലെ ആക്രമണം. സ്റ്റക്സ്നെറ്റ് എന്ന വൈറസായിരുന്നു ഇതിന് പിന്നിൽ. ഇസ്രയേൽ യു എസ് സഹകരണത്തിലാണ് സ്റ്റക്സ്നെറ്റ് വികസിപ്പിച്ചത് എന്ന് കരുതപ്പെടുന്നു. ഇറാന്റെ ആണവ പദ്ധതികളെ യു എസ് നയിക്കുന്ന പാശ്ചാത്യ ചേരിയെന്നും ഭയത്തോടെയും സംശയത്തോടെയുമാണ് നോക്കിക്കാണുന്നത്. News desk Keralakaumudi.